എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ആർമിയുടെ കീഴിൽ ആർമി ഓർഡിനൻസ് കോർപ്സിലേക്ക് ഇപ്പോൾ ജോബ് വേക്കൻസി വന്നിട്ടുണ്ട്. പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികളും ഡീറ്റെയിൽസും ഒക്കെ അറിയാനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിലാണ് ഇപ്പോൾ ആർമി ഓർഡിനൻസ് കോർപ്സിലേക്ക് ഇപ്പോൾ ജോബ് വേക്കൻസി ഉള്ളത്. വിവിധ തസ്തികകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ആദ്യത്തെ രണ്ട് വർഷം പ്രൊബേഷണറി പീരീഡ് ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് തസ്തികകൾ ഏതൊക്കെയാണെന്നും ഡീറ്റെയിൽസും ഒക്കെ നോക്കാം. തസ്തികകളും വേക്കൻസിയും ആദ്യം നോക്കാം. ആദ്യത്തെ പോസ്റ്റ് വരുന്നത് മെറ്റീരിയൽ അസിസ്റ്റൻ്റ് ആണ്. വേക്കൻസി പത്തൊൻപതാണ്. അതിൽ അൺറിസർവ്ഡ് പത്ത്, ഇ ഡബ്ല്യു എസ് ഒന്ന്, ഒ ബി സി അഞ്ച്, എസ് സി രണ്ട്, എസ് ടി ഒന്ന് എന്നിങ്ങനെയാണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ ഫൈവ് ആണ്. അതായത് ഇരുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ് രൂപ വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. ഇനി അടുത്ത തസ്തിക junior office assistant J O A ആണ്. വേക്കൻസി അൺറിസർവ്ഡ് പന്ത്രണ്ട്, ഇ ഡബ്ല്യു എസ് രണ്ട്, ഒ ബി സി ഏഴ്, എസ് സി നാല്, എസ് ടി രണ്ട് എന്നിങ്ങനെ ഇരുപത്തിയേഴ് വേക്കൻസിയുണ്ട്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ ടു ആണ്, പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് വരെ. അടുത്ത പോസ്റ്റ് സിവിൽ മോട്ടോർ ഡ്രൈവർ ആണ്. വേക്കൻസി അൺറിസർവ്ഡ് മൂന്ന്, വേക്കൻസി അൺറിസർവ്ഡ് മൂന്ന്, ഇ ഡബ്ല്യു എസ് ഇല്ല, ഒ ബി സി ഒന്ന്, എസ് സി ഇല്ല, എസ് ടി ഇല്ല. ആകെ വേക്കൻസി നാലാണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ ടു ആണ്, പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് വരെ. അടുത്ത തസ്തിക ടെലിഫോൺ ഓപ്പറേറ്റർ ഗ്രേഡ് ടു ആണ്. വേക്കൻസി അൺറിസർവ്ഡ് ഏഴ്, ഇ ഡബ്ല്യു എസ് ഒന്ന്, ഒ ബി സി മൂന്ന്, എസ് സി രണ്ട്, എസ് ടി ഒന്നാണ്. ആകെ വേക്കൻസി പതിനാലാണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ ടു തന്നെയാണ്, പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് വരെ. അടുത്ത പോസ്റ്റ് ഫയർമാൻ ആണ്. വേക്കൻസി അൺറിസർവ്ഡ് നൂറ്റി രണ്ട്, ഇ ഡബ്ല്യു എസ് ഇരുപത്തിനാല്, ഒ ബി സി അറുപത്താറ്, എസ് സി മുപ്പത്തിയേഴ്, എസ് ടി പതിനെട്ട്, ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വേക്കൻസിയുണ്ട്. ശമ്പളം ലഭിക്കുന്ന ലെവൽ ടു ആണ്, പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് വരെ. അടുത്ത തസ്തിക കാർപ്പൻറ്റർ ആൻഡ് ജോയിനർ ആണ്. വേക്കൻസി അൺറിസർവ്ഡ് അഞ്ച്, ഇ ഡബ്ല്യു എസ് ഇല്ല, ഒ ബി സി ഒന്ന്, എസ് സി ഒന്ന്, എസ് ടി ഇല്ല. ആകെ ഏഴ് വേക്കൻസിയാണ്. ശമ്പളം ലഭിക്കുന്ന ലെവൽ ടു തന്നെയാണ്. അടുത്ത തസ്തിക വരുന്നത് പെയിന്റർ ആൻഡ് ഡെക്കറേറ്റർ ആണ്. വേക്കൻസി അൺറിസർവ്ഡ് നാല്, ഇ ഡബ്ല്യു എസ് ഇല്ല, ഒ ബി സി ഒന്ന്, എസ് സി ഇല്ല, എസ് ടി ഇല്ല. ആകെ അഞ്ച് വേക്കൻസിയാണുള്ളത്. ശമ്പളം ലഭിക്കുന്നത് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് വരെയാണ്. അടുത്ത പോസ്റ്റ് എം ടി എസ് ആണ്. വേക്കൻസി അൺറിസർവ്ഡ് ഏഴ്, ഒ ബി സി രണ്ട്, ഇ ഡബ്ല്യു എസ് ഒന്ന്, എസ് ടി ഇല്ല, എസ് സി ഒന്ന്. ആകെ വേക്കൻസി പതിനൊന്നാണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ വൺ ആണ്, പതിനെട്ടായിരം മുതൽ അൻപത്തി ആറായിരത്തി തൊള്ളായിരം രൂപ വരെയാണ്.
ഇനി ലാസ്റ്റ് പോസ്റ്റ് ട്രേഡ്സ്മാൻ മേറ്റ് ആണ്. വേക്കൻസി അൺറിസർവ്ഡ് നൂറ്റി അൻപത്തൊൻപത്, ഇ ഡബ്ല്യു എസ് മുപ്പത്തിയെട്ട്, ഒ ബി സി നൂറ്റി അഞ്ച്, എസ് സി അൻപത്തിയെട്ട്, എസ് ടി ഇരുപത്തി ഒമ്പത്. ആകെ മുന്നൂറ്റി എൺപത്തി ഒമ്പത് വേക്കൻസിയാണുള്ളത്. ഈ തസ്തികയിലേക്ക് ശമ്പളം ലഭിക്കുന്നത് ലെവൽ വൺ ആണ്, പതിനെട്ടായിരം മുതൽ അൻപത്തി ആറായിരത്തി തൊള്ളായിരം വരെ. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണിപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഈ തസ്തികകളിലേക്ക് വിവിധ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. അതുപോലെ തന്നെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ജോലി വരുന്നത് ഓരോ റീജിയൺ ബേസ്ഡ് ആയിരിക്കും. ഈസ്റ്റേൺ വരുന്നുണ്ട്. ഈസ്റ്റേണിൽ വരുന്നത് ആസാം, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മണിപ്പൂർ ആണ്. അതുപോലെ തന്നെ വെസ്റ്റേൺ വരുന്നുണ്ട്. വെസ്റ്റേണിൽ വരുന്നത് ഡൽഹി, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ഹരിയാന. നോർത്തേൺ ജമ്മു കാശ്മീർ ആൻഡ് ലഡാക്ക് ആണ്. സദേൺ വരുന്നത് Maharashtra, Telangana, Tamil Nadu. South western Rajasthan and Gujarat. Central west Madhya Pradesh, Uttar Pradesh, Uttarakhand ആണ്. Central east West Bengal, Jharkhand, Sikkim. അപ്പോൾ ഓരോ റീജിയൺ അനുസരിച്ചാണ് വേക്കൻസി വരുന്നത്. ഇനി ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധിയും ക്വാളിഫിക്കേഷനും നോക്കാം. ആദ്യത്തെ പോസ്റ്റ് മെറ്റീരിയൽ അസിസ്റ്റന്റ് ആണെന്നുണ്ടെങ്കിൽ പ്രായപരിധി വരുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഗ്രാജുവേറ്റ് ഇൻ എനി ഡിസിപ്ലിൻ അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ മെറ്റീരിയൽ മാനേജ്മെന്റ് അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ് ആണ് വേണ്ടത്. അപ്പോൾ ഏതെങ്കിലും ഡിഗ്രി ഉള്ളവർക്കോ അല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ളവർക്കോ അപേക്ഷിക്കാവുന്നതാണ്. ഡിപ്ലോമ എന്ന് പറയുമ്പോഴത്തേക്കും ഒന്നെങ്കിൽ മെറ്റീരിയൽ മാനേജ്മെന്റിൽ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ബി ടെക് ഡിഗ്രി അല്ലെങ്കിൽ diploma in engineering award by IGNOU രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള ബാച്ചിൽ അക്കാഡമിക് ഇയറിൽ എൻറോൾ ആയതാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും. അല്ല നമ്മുടെ റെഗുലർ ഡിഗ്രി ആണെന്നുണ്ടെങ്കിലും അപേക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്ത തസ്തിക വരുന്നത് junior office assistant J O A ആണ്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു പാസ്സാണ്. കൂടാതെ ഒരു മിനിറ്റിൽ മുപ്പത്തിയഞ്ച് ഇംഗ്ലീഷ് വേർഡ്സ് ഒക്കെ കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യാനുള്ള സ്പീഡ് ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. അപ്പോൾ പ്ലസ് ടുവും ടൈപ്പ് ചെയ്യാൻ സ്പീഡുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്ത പോസ്റ്റ് സിവിൽ മോട്ടോർ ഡ്രൈവർ ആണ്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് പാസ്സായിട്ടുണ്ടായിരിക്കണം. കൂടാതെ civilian driving licence of heavy vehicles ഉണ്ടായിരിക്കണം. അതിൽ തന്നെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അപ്പോൾ പത്താം ക്ലാസ്സും ഡ്രൈവിംഗ് ലൈസൻസും എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത post tele operator grade two ആണ്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു ആണ്. കൂടാതെ proficiency in handling in P B X board ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ ഫ്ലുവൻസി ഉണ്ടായിരിക്കണം. ഫ്ലുവൻസി വേണമെന്നുള്ളത് ഡിസൈറബിൾ ആണ്, നിർബന്ധമില്ല. പക്ഷേ പ്ലസ് ടുവും proficiency in handling P B X ബോർഡും ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. അടുത്ത പോസ്റ്റ് ഫയർമാൻ ആണ്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് പാസ്സാണ്.
അടുത്ത പോസ്റ്റ് കാർപ്പൻ്റർ ആൻഡ് ജോയിനർ ആണ്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് പാസ്, കൂടാതെ certificate in trade from I T I of three year training ആണ് വേണ്ടത്, അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. അടുത്ത പോസ്റ്റ് പെയിന്റർ ആൻഡ് ഡെക്കറേറ്റർ ആണ്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ്സും I T ഐയുമാണ്, അല്ലെങ്കിൽ പത്താം ക്ലാസ്സും എക്സ്പീരിയൻസുമാണ് വേണ്ടത്. അടുത്ത തസ്തിക വരുന്നത് എം ടി എസ് ആണ്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് ആണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. അടുത്ത പോസ്റ്റ് ട്രേഡ്സ്മാൻ മേറ്റ് ആണ്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് പാസ്സാണ്. I T ഐയിലെ ഏതെങ്കിലും ട്രേഡിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഓരോ തസ്തികയുടെ പ്രായപരിധിയും ക്വാളിഫിക്കേഷനും വരുന്നത്. ഇതിലേക്ക് പത്താം ക്ലാസ് ഉള്ളവർക്കും പ്ലസ് ടു ഉള്ളവർക്കും I T I അല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ളവർക്കും ഒക്കെ തന്നെ അപേക്ഷിക്കാവുന്നതാണ്. ഇവിടെ പറഞ്ഞ പ്രായപരിധി കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജിൽ ഇളവുണ്ട്. അതുപോലെ തന്നെ പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിനും ഇളവുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു കാൻഡിഡേറ്റിന് ഒരു പോസ്റ്റിലേക്ക് മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. കാരണം എക്സാം ഒരുമിച്ചായിരിക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാൻഡിഡേറ്റിന് ഒരു പോസ്റ്റിലേക്ക് മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കുമ്പോഴത്തേക്കും കൃത്യമായിട്ട് നിങ്ങൾ എല്ലാ ഡോക്യുമെൻസും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഏതൊക്കെയാണെന്ന് നോക്കാം. I D proof upload ചെയ്യുക, അതുപോലെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. പത്താം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെയൊക്കെ സൈസ് കൊടുത്തിട്ടുണ്ട്. കൃത്യമായിട്ട് തന്നെ നിങ്ങൾ സൈസ് അനുസരിച്ച് തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കേണ്ടതാണ്. എക്സാം സെൻറ്റർ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു കാൻഡിഡേറ്റിന് അഞ്ച് സെൻറ്റർ വരെ ചൂസ് ചെയ്യാവുന്നതാണ്. അതിവിടെ പറയുന്നത് ഫസ്റ്റ് കം ഫസ്റ്റ് സർവീസ് ആണ്. അതായത് ഇപ്പോൾ ആദ്യം ആര് ചൂസ് ചെയ്യുന്നോ അവർക്ക് ആ സെൻറ്ററിൽ സീറ്റ് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ച് നിങ്ങൾ സെൻറ്റർ സെലക്ട് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ അവിടെ ഫില്ലായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അവർ പറയുന്ന സെൻറ്ററിൽ തന്നെ പോയി എക്സാം എഴുതേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ച് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ എക്സാം സെൻറ്റർ ഓപ്റ്റ് ചെയ്യുക. നിങ്ങളുടെ എക്സാം സെൻറ്ററിൻ്റെ വെന്യൂ ഒക്കെ തന്നെ അഡ്മിറ്റ് കാർഡിലാണ് വരുന്നത്. കാൻഡിഡേറ്റ്സിന് ഫിസിക്കൽ ടെസ്റ്റ് അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റിൻ്റെ ഒക്കെ തന്നെ കോൾ ലെറ്റർ വരുന്നത് ഇമെയിൽ വഴിയായിരിക്കും. ഇനി എന്തൊക്കെയാണ് ടെസ്റ്റ് വരുന്നതെന്ന് നോക്കാം. അതിപ്പോൾ ഫിസിക്കൽ ടെസ്റ്റും ഉണ്ട്, അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റും ഉണ്ട്. നമുക്കത് ഓരോ തസ്തികയായിട്ട് നോക്കാം. മെറ്റീരിയൽ അസിസ്റ്റൻ്റ് ആണെന്നുണ്ടെങ്കിൽ റിട്ടൺ എക്സാം മാത്രമേ ഉള്ളൂ. ഇനി ജെ ഒ എ ആണെങ്കിൽ ടൈപ്പിംഗ് പ്രൊഫഷൻസി ടെസ്റ്റും ഉണ്ട്, എക്സാമും ഉണ്ട്. ഇനി സി എം ഡി ആണെന്നുണ്ടെങ്കിൽ ഡ്രൈവിംഗ് ടെസ്റ്റും ഉണ്ട്, അതുപോലെ തന്നെ വെർബൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, about internal functioning of heavy and light വെഹിക്കിൾസിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. പിന്നീട് എക്സാമും ഉണ്ട്. ടെലി ഓപ്പറേറ്റർ ആണെന്നുണ്ടെങ്കിൽ എക്സാം മാത്രമേ ഉള്ളൂ. ഇനി ഫയർമാനൊക്കെ ആകുമ്പോഴത്തേക്ക് ഫിസിക്കൽ വരുന്നുണ്ട്, അതായത് ഹൈറ്റ് ചെസ്റ്റ് ഒക്കെ പറയുന്നുണ്ട്, കൂടാതെ എക്സാമും ഉണ്ടായിരിക്കും. കാർപ്പൻ്റർ ആൻഡ് ജോയിനർ ആണെന്നുണ്ടെങ്കിൽ സ്കിൽ ടെസ്റ്റാണ് വരുന്നത്. അതായത് making furniture with proper finishing. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചൊക്കെയുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുന്നതായിരിക്കും. എബൌട്ട് ടൈപ്പ് ഓഫ് വുഡ്സ്, ഫേർണിച്ചറൊക്കെ ചോദിക്കുന്നതാണ്. കൂടാതെ റിട്ടൺ എക്സാമും ഉണ്ടായിരിക്കും. ഇനി പെയിൻറ്റർ ആൻഡ് ഡെക്കറേറ്റർ ആണെന്നുണ്ടെങ്കിൽ painting of wooden and iron items ഉണ്ടായിരിക്കും. കൂടാതെ വെർബൽ ക്വസ്റ്റ്യനിങ്ങും ഉണ്ടായിരിക്കും എബൌട്ട് മിക്സിംഗ് ഓഫ് കളേഴ്സ് ഒക്കെ. കൂടാതെ എക്സാമും ഉണ്ടായിരിക്കും. ഇനി എം ടി എസ് ആണെങ്കിൽ എക്സാം മാത്രമേ ഉള്ളൂ. ഇനി ട്രേഡ്സ്മാൻ മേറ്റ് ആണെന്നുണ്ടെങ്കിൽ ഫിസിക്കൽ എൻഡുറൻസ് ടെസ്റ്റാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് എക്സാമും ഉണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് സെലക്ഷൻ്റെ ഭാഗമായിട്ട് വരുന്നത്. ചിലതിനൊക്കെ എക്സാം മാത്രമേ ഉള്ളൂ, ചിലതിനൊക്കെ സ്കിൽ ടെസ്റ്റ് അല്ലെങ്കിൽ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഇനി എക്സാമിൻ്റെ സിലബസ് എന്താണെന്ന് നോക്കാം. അത് പറയുന്നത് പേ ലെവൽ അനുസരിച്ചാണ്. Pay level one and two ആണെന്നുണ്ടെങ്കിൽ സബ്ജക്ട്സ് വരുന്നത്, അതായത് പത്താം ക്ലാസ് ലെവലാണെങ്കിൽ സബ്ജക്ട്സ് വരുന്നത് general intelligence and reasoning, numerical aptitude, general English, general awareness ആണ്. നൂറ്റി അൻപത് മാർക്കിനാണ്. ഇനി പ്ലസ് ടു ലെവലാണെന്നുണ്ടെങ്കിൽ സബ്ജക്ട്സ് വരുന്നത് general intelligence and reasoning, numeric aptitude, general awareness, English language and comprehension ആണ്. നൂറ്റി അൻപത് മാർക്കിനാണ്. ഇനി ഗ്രാജുവേറ്റ് ലെവലാണെന്നുണ്ടെങ്കിൽ സബ്ജക്ട്സ് വരുന്നത് general intelligence and reasoning, numeric aptitude, general awareness, English language and comprehension ആണ്. നൂറ്റി അൻപത് മാർക്കിനാണ് വരുന്നത്. Objective type multiple choice questions ആയിരിക്കും. ലാംഗ്വേജ് ഇംഗ്ലീഷ് ആയിരിക്കും. നെഗറ്റീവ് മാർക്സ് വരുന്നുണ്ട്. ഓരോ വിഷയത്തിൻ്റെയും വിശദമായിട്ടുള്ള സിലബസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ പോസ്റ്റിംഗ് വരുന്നത് കാൻഡിഡേറ്റിൻ്റെ പ്രിഫറൻസ് അനുസരിച്ച് നമുക്ക് പോസ്റ്റിംഗ് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏതെങ്കിലും റീജിയൺ വേണമെന്നുണ്ടെങ്കിൽ ചൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈസ്റ്റ് വേണോ വെസ്റ്റ് വേണോ അങ്ങനെ റീജിയൺ ചൂസ് ചെയ്യാവുന്നതാണ്. ആ റീജിയൺ അനുസരിച്ചായിരിക്കും പ്രിഫറൻസ് വരുന്നത്. ഡിസൈഡ് ചെയ്യുന്നത് അവർ തന്നെയായിരിക്കും, പക്ഷെ നമുക്ക് പ്രിഫറൻസ് കൊടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് ഏതാണെന്നറിയാമല്ലോ, A O C recruitment dot G O V dot in ആണ്. ഈ സൈറ്റ് വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് A O C recruitment dot G O V dot in എന്നുള്ള സൈറ്റിൽ കയറാവുന്നതാണ്. സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലെ പേജിലേക്കാണ് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും കാണാം. അതുപോലെ തന്നെ സൈഡിലായിട്ട് ലോഗിൻ ചെയ്യാനായിട്ട് ഓപ്ഷനുണ്ട്. ഇവിടെ നിങ്ങൾ സൈനപ്പ് ചെയ്തിട്ട് ലോഗിൻ ചെയ്തിട്ടാണ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ താല്പര്യമുള്ളവരെ അപേക്ഷിക്കുക. അതായത് ഇന്ത്യൻ ആർമിയുടെ കീഴിൽ ആർമി ഓർഡിനൻസ് കോർപ്സിലൊക്കെ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. പത്താം ക്ലാസ് ഉള്ളവർക്കും പ്ലസ് ടു ഉള്ളവർക്കും ഡിപ്ലോമ ഉള്ളവർക്കും I T I ഉള്ളവർക്കൊക്കെ തന്നെ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. വിവിധ തസ്തികകളിലേക്ക് വിവിധ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ യോഗ്യത നോക്കിയിട്ട് അപേക്ഷിക്കേണ്ടതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഡിസംബർ ഇരുപത്തിരണ്ടാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കേണ്ടതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി പറഞ്ഞല്ലോ ഡിസംബർ ഇരുപത്തിരണ്ടാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.